ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൊഴിലാളി വർഗത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന രാഷ്ട്രീയമാണ് കേരളത്തിന്റേതെന്നും അത് തകർക്കാനാണ് കോൺഗ്രസും ബിജെപിയും മുസ്ലിം ലീഗും ശ്രമിക്കുന്നതെന്നും സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം. വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗം ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുവായൂർ സെക്യുലർ ഹാളിൽ നടന്ന യോഗത്തിൽ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. സിഐടിയു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ്, സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് യു പി ജോസഫ്, ജില്ലാ vice president C Sumesh, CITU area secretary A S Manoj, K K Prasannakumari, K K Ramachandran MLA, N K Akbar MLA എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം കൃഷ്ണദാസ് സ്വാഗതം പറഞ്ഞു. ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ വി ഇക്ബാൽ റിപ്പോർട്ടും എൽ രമേശൻ രക്തസാക്ഷി പ്രമേയവും ഫ്രാൻസിസ് വി ആന്റണി അനുശോചനവും അവതരിപ്പിച്ചു. M Bapputty, K C Krishnankutty, Jini Radhakrishnan, T Sreekumar, M Sunilkumar, K Radhakrishnan, Jaya Rajesh എന്നിവർ നേതൃത്വം നൽകി.
അനുഭവിക്കുന്നത് മുതലാളി വർഗമാണ്. ഈ കേരളത്തിൽ അതല്ല. ജാതി, മത, വർഗീയതയൊന്നുമല്ല പ്രധാനം. മനുഷ്യരാണ്. തൊഴിൽ ചെയ്യുന്നവർ തൊഴിലാളികളാണ്. അവർക്ക് സംഘടനയുണ്ട്. അവർ സമരം ചെയ്ത് ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ജീവിതം ഈ നിലയിലെത്തിയത്. ഇതിനൊക്കെ തുടക്കം കുറിച്ചത് 1957-ലെ ഈ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റാണ്. ഇത്തരം പദ്ധതികളിലൂടെയാണ് പാവപ്പെട്ട മനുഷ്യരെ മനുഷ്യരാക്കി കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നത് ഈ ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രാഷ്ട്രീയമാണ്. അതിനെ തകർക്കാനാണ് കോൺഗ്രസും ബിജെപിയും മുസ്ലിം ലീഗും ഒക്കെ നടത്തുന്നത്. ഈ ഗവൺമെന്റിന് എങ്ങനെയെങ്കിലും കൊടുക്കണം, സഹായിക്കാനും വൻകിട പത്രമാധ്യമങ്ങളെല്ലാവരും ഉണ്ട്. ഏഷ്യാനെറ്റ് ചാനൽ, മനോരമ ചാനൽ, മാതൃഭൂമി ചാനൽ, മാതൃഭൂമി പത്രം, മനോരമ പത്രം, ഇതുപോലുള്ള എല്ലാ മാധ്യമങ്ങളും അവരെ സഹായം, അവരുടെ കൂടെ അവരെല്ലാം കൂടി നമ്മൾ എതിർക്കുകയാണ്. അതിനെന്താ കാരണം എന്ന് വെച്ചാൽ, ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കെല്ലാം ഓരോ ഉടമകളുണ്ട്. ആ ഉടമകളുടെ രാഷ്ട്രീയമാണ് സ്ഥാപനങ്ങളുടെ രാഷ്ട്രീയം, ഈ പത്രങ്ങളുടെ രാഷ്ട്രീയം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.